ഭർത്താവ് തൊട്ട് കഴിഞ്ഞാൽ ഭാര്യയുടെ വുളു മുറിയും, ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ ഭർത്താവിന്റെ വുളു മുറിയും. രണ്ടും അന്യരാണ്. ആരാണിത് പഠിപ്പിച്ചത്? നോക്കൂ, സ്വഹാബാക്കളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അവരുടെ ഭാര്യമാരാണ്. ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടുമെന്നാണ് എങ്കിൽ എങ്ങനെയാണ് ആ മയ്യത്ത് കുളി ശരിയാവുക?
പ്രിയമുള്ളവരെ, സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ തരത്തിൽ തൊപ്പിയും താടിയും വെച്ച് ചില ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവരമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന ആളുകൾ ഞങ്ങൾ പുതിയ ഒരു മതം ക്രിയേറ്റ് ചെയ്തവരാണ്, ഞങ്ങൾ വഹാബി മതത്തിന്റെ വക്താക്കളാണ്, ഞങ്ങൾക്ക് പുതിയൊരു മദ്ഹബാണ്, ഇത് മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കില്ലായിരുന്നു. പക്ഷേ ഇസ്ലാമിന്റെ പേരിലാണ് ഇവർ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഇവിടെ ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരാണ് അധികം ആളുകൾ നമുക്കറിയാം കേരളത്തിൽ. ആ ഷാഫി മദ്ഹബ് അനുസരിച്ചും അനുധാവനം ചെയ്തും അവരുടെ കർമ്മങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോൾ ആ ഷാഫി മദ്ഹബ് എന്ത് പറയുന്നു അത് സ്വീകരിക്കുക എന്നതാണ് അവരെ സംബന്ധിച്ച അനിവാര്യമായ കാര്യം. ആ ഷാഫി മദ്ഹബിൽ കൃത്യമായിട്ട് പറയുന്ന ഏത് ചെറിയ കുട്ടികൾക്കും അറിയാം ഭാര്യയെ തൊട്ടാൽ വുളൂ മുറിയും എന്നുള്ളത്. തൊടൽ കൊണ്ട് വുളൂ മുറിയാൻ 5 നിബന്ധനകളുണ്ട് എന്ന് ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ബുജൈരിമിയിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇത് ഷാഫി മദ്ഹബിലെ പ്രബലമായ ഒരു ഹാഷിയാണ്. ഞാൻ വായിക്കാം. യഅലം അന്നൽ ലംസ നാഖിദും ബിശുറൂത്തിൻ ഖംസ. തൊടുക എന്നുള്ളത് 5 നിബന്ധനകളോടുകൂടെ വുളൂ മുറിക്കുന്നതാണ്. അഹദുഹാ, അതിലൊന്ന് അയ്യക്കൂന ബൈന മുഖ്തലിഫൈനി ദുക്കൂറതം വ ഉനൂസത്തൻ, ഒന്ന് ആണാവുക ഒന്ന് പെണ്ണാവുക. തൊടുന്ന രണ്ടാളുകൾ രണ്ടും ആണായാലും രണ്ടും പെണ്ണായാലും വുളൂ മുറിയില്ല. ഒന്നാണാവുകയും ഒന്ന് പെണ്ണാവുകയും വേണം. സാനിഹ അയ്യക്കൂന ബിൽ ബശറത്തി ദൂന ശഅരി വസിന്നി വളഫരി, നഖം, മുടി, അതുപോലെ തന്നെ പല്ല് പോലത്തത് കൊണ്ട് തൊട്ടാൽ മുറിയില്ല. നേരെ മറിച്ച് തോല് കൊണ്ട് തന്നെ, തൊലി കൊണ്ട് തന്നെ തൊടണം. സാലിസുഹാ യകൂന ബിദൂനി ഹായിലിൻ, മൂന്നാമത്തെ കാര്യം മറയില്ലാതെ തൊടണം. റാബിഉഹാ അയ്യബ്ലുഗ കുല്ലു മിൻഹുമാ ഹദ്ദ യുഷ്തഹാ ഫീഹി, എല്ലാവരും, അതായത് തൊടുന്ന രണ്ടിലെല്ലാവരും കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായത്തിലെത്തിയിരിക്കണം. മറ്റേ ആളെ സംബന്ധിച്ച് അവൻ കണ്ടാൽ ആശിക്കപ്പെടുന്നവളാവണം, ആണിനെ സംബന്ധിച്ച് അവൾ കണ്ടാൽ ആശിക്കപ്പെടുന്നവളാവണം പ്രായത്തിൽ. ഖാമിസുഹ അദമുൽ മഹറമിയ്യത്തി, ഖാമിസുഹ അദമുൽ മഹറമിയ്യത്തി. അഞ്ചാമത്തെ കാര്യം മഹറമല്ലാതിരിക്കണം. മഹറമല്ലാതിരിക്കണം. അതായത് ഉമ്മ, പെങ്ങൾ പോലെയുള്ള മഹറമുകൾ, വിവാഹബന്ധം ഹറാമായ ആളുകളുണ്ട്, അവരല്ലാത്തവരായിരിക്കണം. അവരല്ലാത്തവരെന്ന് പറയുമ്പോൾ അതിൽ അന്യ സ്ത്രീകൾ പെട്ടു, അതുപോലെ തന്നെ ഭാര്യയും പെട്ടു. ഈ കാര്യം വളരെ വ്യക്തമായിട്ട് ഫുഖഹാ രേഖപ്പെടുത്തിയതായി കാണാം. എന്താണ് അങ്ങനെ വുളു മുറിയാനുള്ള കാരണം? അന്യ സ്ത്രീകളും ഭാര്യയും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണ്? അത് അവരിൽ മളിന്നത്തു ശഹവത്തുണ്ട്. മളിന്നത്തു ശഹവത്താണ് അവര്. അതായത് മനുഷ്യനെ വൈകാരികമായ ചിന്ത അവരെ തൊടുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ടാണ് വുളു മുറിയുന്നത്. എന്നാൽ മഹറമിയത്തുള്ള വിവാഹബന്ധം ഹറാമായ സ്വന്തം ഉമ്മ, അതുപോലെ പെങ്ങൾ പോലത്തെ ആളുകളെ എരിൽ അവർ മളിന്നത്തു ശഹവത്തല്ല എന്നാണ് ശറഅ് പഠിപ്പിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇതുകൊണ്ടാണ് വുളു മുറിയുന്നത്. ഇതുകൊണ്ടാണ് വുളു മുറിയാനുള്ള കാരണം. അല്ലാതെ ഭാര്യ നമ്മുടെ ആരും അല്ലാത്തത് കൊണ്ടല്ല. മനസ്സിലാക്കണം. പിന്നെ ഇയാൾ പറയുന്ന ഒരു ലോകമണ്ടത്തരം, ഭാര്യമാരാണ് ഭർത്താക്കന്മാരുടെ മയ്യത്ത് കുളിപ്പിച്ചു കൊടുക്കുന്നത്, അപ്പൊ ആ മയ്യത്തിന്റെ വുളു മുറിയണ്ടെന്നാണ് ഇയാൾ ചോദിക്കുന്നത്. മയ്യത്തിന്റെ വുളു മുറിയൂല. മയ്യത്തിന് തക്ലീഫില്ല. മരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വന്തം വുളു ചെയ്യുന്നില്ല, മറിച്ച് അയാൾക്ക് വുളു ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അയാൾക്ക് വുളു ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്, ജീവനുള്ള ആളുകൾ. അപ്പൊ ആരാണ് അവിടെ പ്രവർത്തിക്കുന്നത്? ഈ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെ, ജീവനുള്ള ആളുകളാണ് പ്രവർത്തിക്കുന്നത്, മയ്യത്തല്ല. മയ്യത്തിന് തക്ലീഫില്ല. മയ്യത്ത് മരിച്ചതിന് ശേഷം കുളിക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ കുളിപ്പിക്കൂ എന്ന് പറയണമെന്നോ ശറഅ് പഠിപ്പിക്കുന്നില്ല. മറിച്ച് ആരോടാണ് കൽപ്പന? അവിടെ സന്നിധരായ മുസ്ലിങ്ങളോടാണ് കൽപ്പന. അതുകൊണ്ട് തന്നെ മയ്യത്തിന് തക്ലീഫ് ഇല്ലാത്തത് കാരണം തക്ലീഫില്ലാത്ത ഒരാളുടെ വുളു മുറിയൂല, അയാളുടെ കുളിയും മുറിയൂല. മനസ്സിലായില്ലേ? അപ്പൊ ഈ പോയത്താണ് ഇയാൾ പറയുന്നത്. ഇത് തുഹ്ഫയിൽ വളരെ വ്യക്തമായി കാണാം. ലാക്കില്ല യന്തഖിലു വുളൂഉൽ മയ്യത്തി, മയ്യത്തിന്റെ വുളൂ മുറിയുകയില്ല, മയ്യത്തിന്റെ വുളൂ മുറിയുകയില്ല. അതിന്റെ വിശദീകരണങ്ങളിലൊക്കെ കാണാൻ കാരണം മയ്യത്തിന് തക്ലീഫില്ല എന്ന്. തക്ലീഫ് ഉണ്ടെങ്കിലല്ലേ മയ്യത്തിന്റെ ഷറൈന്റെ കീർത്തന മയ്യത്തിനോടില്ല. അത് ജീവൻ അവസാനിക്കുന്നതോടുകൂടി അത് കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് അയാളുടെ വുളൂ മുറിയ? അപ്പൊ ഭാര്യ ആ മയ്യത്തിനെ തൊടുമ്പോ ഭർത്താവാകുന്ന മയ്യത്തിനെ തൊട്ട് ആ മയ്യത്തിന്റെ വുളൂ മുറിയില്ല. അപ്പൊ ദീനീപരമായിട്ട് യാതൊരു വിവരമില്ലാത്ത, അല്ലെങ്കിൽ സ്വയം ഹദീസുകളിൽ നിന്നും മറ്റൊക്കെ ഗവേഷണങ്ങൾ നടത്തി സ്വയം കണ്ടെത്തി സ്വയം ഒരു മതം ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മദ്ഹബ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ സൂക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്.